ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ അത് നമുക്കൊരു ഉത്ബോധനം എന്നുള്ള അർത്ഥത്തിലാണ്. അത് മരണസമയത്ത് മാത്രമല്ല, ഒരു അപകടം ഒരാൾക്ക് പറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധു ആവട്ടെ, അയൽവാസിയാവട്ടെ, മുസ്ലിം ആവട്ടെ, അമുസ്ലിം ആവട്ടെ, ആ പറഞ്ഞതിന്റെ അർത്ഥം നാം എല്ലാം അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരുമാണ് എന്നേ അപ്പറഞ്ഞതിന്റെ അർത്ഥമുള്ളൂ. ദുഃഖവേളകളിൽ പോയി അവരെ ആശ്വസിപ്പിക്കുക, അനുശോചിക്കുക, ഇതിനൊന്നും ഇസ്ലാം എതിരല്ല എന്നതിനാണ് നേരത്തെ അലി റളിയല്ലാഹു അൻഹുവിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്. രോഗിയായി കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമുസ്ലിങ്ങളെ, ജൂതന്മാരെ എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച ടീമാണ് ജൂത മാര് മദീനയിലുണ്ടായിരുന്നത്, എല്ലാ ഉടമ്പടികളൊക്കെ ലംഘിച്ചത്. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലെ ഒരു വേലക്കാരനായിരുന്ന ഒരു ജൂതൻ രോഗിയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ ആ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടുകാരി പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വേല ചെയ്തിരുന്ന ഒരു ജൂത സ്ത്രീ നബിയുടെ കാലശേഷവും അവരുടെ വീട്ടിലുണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ ഹരി. അപ്പോൾ മാനുഷികമായ ബന്ധങ്ങളും ഇടപഴകലുകളൊക്കെ വേറെ, മതപരമായ കാര്യങ്ങളിലുള്ള കണിശത വേറെ. അപ്പോ ഇസ്ലാം ഇതൊന്നും വിലക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, അതിലൊക്കെ പങ്കെടുക്കുന്നതിനോ മരണശേഷം മരിച്ചവരെ ചെന്ന് കാണുന്നത്. അപ്പൊ മരിച്ചതിന്റെ ശേഷം കാണുന്നതിന് മരിച്ചതിന്റെ മരിക്കുന്നതിന് മുമ്പുള്ള വിധി എന്താണ്? അത് തന്നെയാണുള്ളത്. അപ്പൊ സ്ത്രീ പുരുഷന്മാരുമായി ഇടപഴകുന്ന അർത്ഥത്തിൽ മരണത്തിന്റെ മുമ്പുള്ള അതേ വിധി തന്നെയാണ് മരിച്ചതിന് ശേഷമുള്ളത്. മരിച്ചത് കൊണ്ട് വിധി മാറുന്നില്ല. അപ്പൊ അതിൽ മുസ്ലിം അമുസ്ലിം ഇല്ല. അന്യ പുരുഷ സ്ത്രീ പുരുഷന്മാര് പാലിക്കേണ്ട എല്ലാ മര്യാദകളും പാലിച്ച് അത് കാണുന്നതിനോ അവരെ സന്ദർശിക്കുന്നതിനോ അതിനൊന്നും യാതൊരു വിലക്കുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ എന്തൊക്കെ നിയന്ത്രണങ്ങളാണോ എന്തൊക്കെ മര്യാദകളാണോ പാലിക്കേണ്ടത്, ആ മര്യാദകൾ പാലിച്ചുകൊണ്ട് മരണശേഷവും അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളൊരു സുഹൃത്ത് മരണപ്പെട്ടു, അത് ചിലപ്പോൾ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ്, നമ്മളെ അയൽവാസി, അവരൊക്കെ മരിച്ച് അല്ലെങ്കിൽ രോഗിയായി കിടന്ന് അതൊക്കെ നമ്മൾ പോവുകയും കാണുകയും ചെയ്യുന്നതിന് യാതൊരു വിലക്കും ഇസ്ലാമികമായിട്ട് ഇല്ല എന്നർത്ഥം.